Hello friends, welcome to Mylife Myway by Raji. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കൊഞ്ച് ചേട്ടനാണ്. രാവിലെ കിട്ടിയ സാധനമാണ് കേട്ടോ, പതിനൊന്ന് മണിക്ക്. പക്ഷേ ആ സമയമായപ്പോഴേക്കും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ അന്നേരം അത് ക്ലീൻ ചെയ്യാനൊന്നും നിന്നില്ല, നേരെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇപ്പം സമയം സന്ധ്യ ആയിട്ടുണ്ട്, ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഏകദേശം ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുഞ്ഞുമണി സുധേട്ട് കളിക്കാനും ടി വിയൊക്കെ കണ്ടുകൊണ്ട് റെഡി ആയിരിക്കുകയാണ്. കൊച്ചാളെന്നെ കളിക്കാൻ വിളിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പണിയുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ആളോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേച്ച് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് ഇനി നാളത്തേക്കുള്ള കുറച്ച് Prepration ഒക്കെ ഞാൻ കാണിക്കാം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ, അതാണ് eveningvlog video എന്ന് പറയുന്നത്.
പിടയ്ക്കണ കൊഞ്ചാണെന്ന് തോന്നുന്നു.
ഫ്രിഡ്ജിൽ ഇരുന്ന പിടയ്ക്കുന്ന കൊഞ്ച് ഞാൻ എടുത്തിട്ട് ദേ അത് ക്ലീൻ ചെയ്യാണ് കേട്ടോ. ഇതിനിടയ്ക്ക് നിങ്ങളൊരു അലക്കുന്ന സൗണ്ട് കേട്ടില്ലേ? വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ റോഡ് സൈഡോട് ചേർന്നല്ലേ വീട്. അപ്പോൾ ഈ കച്ചവടക്കാരെപ്പോഴും പോയിക്കൊണ്ടിരിക്കുവേ. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബിൽഡിംഗ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള സൗണ്ടും ഇനി ഇടയ്ക്കിടയ്ക്ക് കേൾക്കും. ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പോൾ എല്ലാവരും സദയം ഒന്ന് ക്ഷമിക്കുക. അപ്പം ഞാൻ ഈ കൊഞ്ച് ക്ലീൻ ചെയ്യുന്നത് കണ്ടല്ലോ, ഇങ്ങനാണോ നിങ്ങൾ ക്ലീൻ ചെയ്യുന്നത്? ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ നടുഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ട് അതിൻ്റെ ആ നൂല് പോലുള്ള സാധനം എടുത്ത് കളയും കേട്ടോ. ആ നൂല് പോലുള്ള സാധനം എല്ലാവരും കളയല്ലോ അല്ലേ? അത് വെച്ചിരുന്ന ഒരു കയ്പൊക്കെ ഫീൽ ചെയ്യുന്നതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുപോലെ വലിയ കൊഞ്ചായിരുന്നു കേട്ടോ, ഞാനത് രണ്ടായിട്ട് കട്ടിങ്ങിന് വലിയ കൊഞ്ചാണെങ്കിൽ ഞാനത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്.
ലാസ്റ്റ് കൊഞ്ച്.
ഞാൻ എന്തിനാണെന്നറിയോ ഈ രണ്ടായിട്ട് കട്ട് ചെയ്യുന്നത്? ഈ വലിയ കൊഞ്ചൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ട് ഇട്ട് വറക്കാനിട്ടാലും അല്ലെ ഒന്ന് ഒന്ന് ഉപ്പി പറ്റിച്ചെടുക്കാനെടുത്താലും അതങ്ങ് ചുരുണ്ടങ്ങ് പോകില്ലേ, പിന്നെ ഇച്ചിരി ഉള്ള പോലെ ആവത്തില്ലേ. അപ്പോൾ അതൊന്നും അങ്ങനെ വരാതിരിക്കാനായിട്ട് ഈ വലിയ കൊഞ്ചുകൾ കിട്ടുമ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലായിട്ടും തോന്നും, അങ്ങനെ ചുരുങ്ങി പോവുകയില്ല കേട്ടോ. അപ്പോൾ ഏകദേശം അതിൻ്റെ നൂലും കാര്യങ്ങളും എല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ ദേ അത് കഴുകുകയാണ് കേട്ടോ. ഇത്തിരി ഉപ്പിട്ടിട്ട് നന്നായി ഒരച്ചൊരച്ച് ഇങ്ങനെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യത്തെ കഴുകൽ കഴുകിയാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഈ സന്ധ്യാസമയത്ത് ഇതെന്താ എടുത്തതെന്ന് വെച്ചാൽ നാളത്തേക്ക് എൻ്റെ ജോലിയൊക്കെ ഇച്ചിരി കുറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം മിക്ക ദിവസങ്ങളിലും ഞാൻ ഇങ്ങനെ സന്ധ്യ ഒക്കെ ആകുമ്പോഴത്തേന് തലേന്ന് രാത്രിയിലോ സന്ധ്യയ്ക്കോ ഒക്കെ പിറ്റേ ദിവസത്തേക്ക് എന്തൊക്കെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കി ഫ്രിഡ്ജിൽ അങ്ങ് വെച്ചിരിക്കും. അങ്ങനെ വെച്ചിരുന്നാൽ രാവിലെ എഴുന്നേറ്റ് എനിക്ക് ഏകദേശം പണിയൊക്കെ എളുപ്പമായിരിക്കും. അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഒരു കുഞ്ഞുമണിയെ വിടാൻ പോകുന്നതിന് മുമ്പ് എല്ലാം റെഡിയായി നല്ല സുന്ദര കുട്ടപ്പിയായിട്ട് കുളിച്ചൊരുങ്ങി അവളെ കൊണ്ടുവിടാൻ പറ്റും കേട്ടോ. അപ്പോൾ കൊഞ്ചെല്ലാം കഴുകി റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇനി ആ ഒരു പരിസരം മൊത്തം ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ആ ഒരു സ്മെല്ല് കാണുമല്ലോ. അപ്പോൾ അത് കഴുകാനൊക്കെ എടുത്ത പാത്രങ്ങളും കത്തിയും പിന്നെ നമ്മുടെ ആ സിങ്കും പൈപ്പും ഒക്കെ ഇനിയൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. പിന്നെ എൻ്റെ ഈ കത്തി കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വന്ന് നിങ്ങളെ കാണിച്ചപ്പോൾ അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇച്ചിരി വലിയൊരെണ്ണമായിരുന്നില്ല. നമ്മുടെ ഈ വാള് പിച്ചാത്തി എന്നൊക്കെ പറയുമല്ലോ, ഞങ്ങളങ്ങനെ പറയുന്നത് കേട്ടോ, നിങ്ങളെങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല, നമ്മൾ വാള് പിച്ചാത്തി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ സാധനമായിരുന്നു കേട്ടോ. അതിൻ്റെ പിടി അങ്ങ് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയപ്പോഴും എനിക്കത് കളയാനുള്ളൊരു മനസ്സ് വന്നില്ല. നമ്മുടെ ആ ഒരു ടിപ്പിക്കൽ ഒരു ഹൗസ് വൈഫ് അമ്മമാരുടെ ഒരു രീതിയുണ്ടല്ലോ, അത് തന്നെ.
അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനത് കളഞ്ഞിട്ടില്ല. എനിക്ക് ഈ കൊഞ്ചൊക്കെ എടുക്കാൻ ഈ ഒരു കത്തിയാണ്, കാരണം ഇച്ചിരി മോനെ ഉള്ളത് കൊണ്ട് ഇതാണ് എളുപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഒടിഞ്ഞു പോയിട്ടും അത് തന്നെ എടുത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കൊഞ്ചൊക്കെ എടുക്കുമ്പോൾ ഞാനതാണ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതേ ഏകദേശം നമ്മുടെ ആ ഉപയോഗിച്ച പാത്രങ്ങളും സിങ്കും എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി. അപ്പോൾ അതേ നമ്മുടെ പൈപ്പിന് ചെറിയൊരു പ്രശ്നമുണ്ട്. എത്ര അടച്ചാലും ഇങ്ങനെ തുള്ളി തുള്ളി വെള്ളം വീണുകൊണ്ടിരിക്കും. വെള്ളം അമൂല്യമാണ്, അതിപ്പോൾ പാഴാക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് അടച്ചു വെച്ചു. അപ്പോൾ അതേ നമ്മുടെ കൊഞ്ച് അത്രേ ഉണ്ടായിരുന്നു. ഇനി ഈ ഒരു സ്ഥലം ഞാൻ കാണിക്കാൻ കാരണം എന്താണെന്നറിയോ? അവിടെ ഒരു സ്റ്റാൻഡ് വാങ്ങി വെക്കണമെന്ന് വെച്ചിട്ട് കുറേ നാളായി, ഇതുവരെ സാധിച്ചില്ല. അതങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് മാത്രം എൻ്റെ കൈയുടെ എല്ലാ ഭാഗവും പൊള്ളിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയെങ്കിലും അതൊന്ന് വാങ്ങി വെക്കണം. എല്ലാം വാങ്ങുന്നത് അത് മാത്രം ഇതുവരെ വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ കുളി കുടിക്കുന്ന വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റി ഗ്യാസിൽ നിന്ന്. ഇനി നമുക്ക് കൊഞ്ചൊന്ന് ഉപ്പി പറ്റിച്ച് വെച്ചിരുന്നാൽ നാളത്തേക്ക് അതും എളുപ്പമാണ്. അപ്പോൾ ദേ ആദ്യം തന്നെ നമ്മുടെ കൊഞ്ചിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു, then ഇത്തിരി ഉപ്പിട്ടു, അത് കഴിഞ്ഞ് കുരുമുളകിട്ടു. ഇനി ഇടാൻ പോകുന്നത് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇതുകൂടിട്ട് നന്നായി ഒന്നത് മിക്സ് ചെയ്ത് ഇങ്ങ് എടുക്കുകയാണേ. അപ്പോൾ ഇതിങ്ങനൊന്ന് ഉപ്പി പറ്റിച്ച് ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം എടുക്കുമ്പോൾ എളുപ്പമാണ്. കാരണം കൊഞ്ചേകദേശം വെന്ത് കഴിഞ്ഞിരിക്കും അന്നേരത്തേക്ക്. പിന്നെ നമുക്ക് കറി വെക്കാനൊക്കെ എളുപ്പമാണ്. ഒരിത്തിരി വെളിച്ചെണ്ണയോട് ഒഴിച്ചിച്ച് ദേ ഞാൻ അത് ഉപ്പി പറ്റിക്കാൻ വേണ്ടി വെക്കുകയാണേ. നമ്മുടെ ചീനിച്ചട്ടിയിലേക്ക് ഞാനത് നിരത്തി ഇങ്ങനെ ഇട്ടു. അതിനുശേഷം ഇനി അതൊന്ന് അടച്ച് വെക്കണം. കാരണം ഈ കൊഞ്ചിനകത്തുനിന്ന് നന്നായി വെള്ളം ഇറങ്ങും. ആ വെള്ളം ഇറങ്ങി അതൊന്ന് പറ്റി വരണം. അത്രയും സമയം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് പണികളൂടെ ചെയ്തു വെക്കാം. കാരണം നാളെ ഈ ഉപ്പി പറ്റിച്ച കൊഞ്ച് മാത്രം ഉണ്ടായാൽ കൊഞ്ച് കറി ആവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളാണ് നമ്മുടെ എന്താണ് അതിൻ്റെ മസാല ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ആ മസാലയ്ക്ക് വേണ്ടുന്ന ചില കാര്യങ്ങളൂടെ നമുക്ക് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദേ കൊച്ചുള്ളിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇനിയും അത് നമുക്ക് റെഡിയാക്കാൻ പോവാണേ.
ഇത് പപ്പ ഉണ്ടാക്കിയ പിച്ചാത്തിയാണ് കേട്ടോ. എൻ്റെ പപ്പ നാട്ടിൽ നല്ല മൂർച്ചയാണ്, ആള് വെൽഡറായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ കിസ്മത്ത് പണിയൊക്കെ ഇങ്ങനെ ചെയ്യും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ അവിടെ മമ്മി ഉപയോഗിക്കുന്നത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, എന്റേതാണെങ്കിൽ ഒട്ടും മൂർച്ചയില്ലാത്ത, പിന്നെ എനിക്കതാണ് നല്ലതും. കാരണം എന്താന്ന് വെച്ചാൽ എപ്പം കത്തിയെടുത്ത് ഇങ്ങനെ തന്നെ ഇങ്ങനെ നരിയാൻ നിന്നാലും കൈ മുറിക്കും ഞാൻ. അപ്പൊ എനിക്കതുകൊണ്ട് ഈ മൂർച്ചയില്ലാത്ത പിച്ചാത്തി തന്നെയാണ് നല്ലത്. എന്നാലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു അരിയാനും എടുക്കാനും ഒക്കെ കട്ടിംഗ് ബോർഡാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉള്ളൂ ഇതെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പപ്പായം കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ നല്ല നല്ല സാധനമാണേ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കൊഞ്ചിനുള്ളത് തന്നെയാണ്, പ്രോണിനുള്ളത് തന്നെയാണ്. പക്ഷേ ഇന്നത്തേക്കല്ല, നാളെ എടുക്കാനാണ് കേട്ടോ. ഇന്നിനിപ്പോൾ ഒന്നും വെക്കുന്നില്ല. ഞാൻ എൻ്റെ ഡിന്നറൊക്കെ കഴിഞ്ഞു. ഇന്ന് രാവിലെ ഇഡലിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി മീൻചാറ് ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് വെച്ച മീനിൻ്റെ ചാറുണ്ടായിരുന്നു, ചാറും ചെറിയൊരു കഷ്ണം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനങ്ങ് പണി തുടങ്ങി ഇത് ഇതിൻ്റെ കണ്ണൊക്കെ നീറി പുകയുന്നുണ്ടേ. അതാണ് ഇവരുടെ പ്രശ്നം. ഇവര് ചേട്ടനും അനിയനും നമ്മളെ കരയിക്കും. മനസ്സിലായില്ലോ ആരൊക്കെയാണെന്നുള്ളത്. നമ്മുടെ വെല്ലുള്ളിയും ചെറിയുള്ളിയും എല്ലാം നമ്മളെ കരയിക്കും കേട്ടോ. ആ അപ്പൊ പറഞ്ഞു വന്നത്, എന്താ പറഞ്ഞു വന്നേ, ആ കൊഞ്ച്. അപ്പോൾ ആ ഞാൻ എൻ്റെ ഡിന്നർ കഴിഞ്ഞു, അഞ്ചര കഴിഞ്ഞ് ആറു മണിയാവുന്നതിന് മുമ്പ് തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞുമണീസിന് ഒരാൾക്ക് ചെറിയൊരു പനിക്കോളുണ്ട് കേട്ടോ. അപ്പോൾ ഓർത്തെന്നാൽ രണ്ടു പേർക്കും കഞ്ഞിയാവാന്ന്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്കും വലിയ ആൾക്കാണ് കേട്ടോ പനിക്കോള് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തൊട്ട്. അപ്പോൾ ഉച്ചയ്ക്കും ആൾ കഞ്ഞിയാണ് കുടിച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ തോരൻ വെച്ചത് പയറാണ് കേട്ടോ. നമ്മുടെ വൻപയറില്ലേ, കഞ്ഞിക്കൊക്കെ കൂട്ടുന്ന വൻപയർ, ആ തോരനാണ് ഞാൻ ഇന്ന് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കഞ്ഞി കൊടുത്തപ്പോൾ അത് നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് വൈകിട്ടെന്നാൽ രണ്ടു പേർക്കും അങ്ങ് കഞ്ഞിയാക്കാം, ഇച്ചിരി കൂടെ കഞ്ഞി ഇരിപ്പുണ്ട്, രണ്ടു പേർക്കും കൂടെ ഉള്ളതുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും കൂടെ അങ്ങ് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. ആ പയറ് തോരനും ഇരിപ്പുണ്ട്. അപ്പം ഈ കൊഞ്ച് അതുകൊണ്ട് നാളെ എടുക്കാനാണ്, ഇന്നത്തേക്കല്ല കേട്ടോ. അപ്പം നാളത്തേക്ക് ഇങ്ങനെയൊക്കെ പൊളിച്ചെന്ന് വെച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണല്ലോ, വേറെ പണിയൊന്നുമില്ല ഇവിടെ. എന്നാലും ഞാൻ രാവിലെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കുളിക്കും കേട്ടോ. അപ്പോൾ ഒരു ഒമ്പത് മണിയാകുന്നതിന് മുമ്പ്, എട്ടര ആകുമ്പോൾ കൊച്ചാളെ കൊണ്ടുവിടാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ മിക്കപ്പോഴും എൻ്റെ പണി കഴിഞ്ഞിട്ട് കുളി കഴിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്ത് ഇപ്പോഴേ ഇതെല്ലാം പൊളിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ രാവിലെ തന്നെ ഈ പരിപാടി അങ്ങ് കഴിയും, കൊഞ്ച് കറി വെക്കുന്ന പരിപാടി അങ്ങ് കഴിയും. കറി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് കാണും. അപ്പോൾ കറിയായിട്ട് തന്നെ അങ്ങ് വെക്കാമെന്ന് വെച്ചു. ഫ്രൈ അങ്ങനെ കൊഞ്ചിടെ വെക്കാറില്ല കേട്ടോ. ഇടയ്ക്ക് എപ്പോഴേലൊക്കെ എനിക്ക് പൂതി ഇളകുമ്പോഴാണ് ഈ ഫ്രൈ പോലെ വെക്കുന്നത്. ഞാനാണ് ഈ കൊഞ്ചിൻ്റെ മെയിൻ ആളെ. ഇവരൊക്കെ കഴിക്കുമെങ്കിലും ഞാൻ എപ്പം കൊഞ്ച് വന്നാലും മിക്ക ദിവസവും വാങ്ങും. ഞാൻ എൻ്റെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം, മിക്ക ദിവസവും കൊഞ്ചിൻ്റെ ഇത് വെക്കുന്നതൊക്കെ ഞാൻ വാങ്ങുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്മുടെ വീഡിയോസ് അധികം പേര് കാണാത്തതുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും അറിയണമെന്നുമില്ല. എന്തായാലും നന്നായിട്ട് കണ്ണ് നീറുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വലിയ ഉള്ളി ആയതുകൊണ്ട്, ഈ കൊച്ചുള്ളി എന്ന് പറയുന്നത് ഇച്ചിരി വലിപ്പം കൂടുതലുള്ളത് കൊണ്ട് ഈസിയാണ് കേട്ടോ. തീരെ കുഞ്ഞതായിരുന്നെങ്കിൽ ഓ എനിക്കതാണ് ഒട്ടും സഹിക്കാൻ വയ്യാത്ത കേട്ടോ. എനിക്കാണെങ്കിൽ ഈ വെളുത്തുള്ളിയും കൊച്ചുള്ളി കുഞ്ഞുള്ളി നമ്മുടെ ഇത് തീരെ ചെറുതുമൊക്കെ പൊളിക്കുന്ന ഭയങ്കര കെറുവുള്ള കാര്യമാണേ. അപ്പോൾ ഇങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാനിത് പൊളിച്ചങ്ങ് വെക്കും കേട്ടോ. പിന്നെ ഒത്തിരി ഒന്നും ഇതെടുക്കുന്നില്ല, കൊച്ചുള്ളി ഇട്ട് വെക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഈ കൊച്ചുള്ളി എടുത്തത് കേട്ടോ. സവാള ഇട്ട് നമുക്ക് കറിയൊക്കെ വെക്കാം. സവാള ഇടും ഞാൻ കേട്ടോ. ഇത് ഫുള്ളങ്ങ് ഇത് തന്നെ ഇട്ടിട്ടല്ല, സവാളയോടെ ഞാൻ ഇടും. അപ്പോൾ ഇനിയിപ്പോൾ ശനിയാഴ്ച ഞങ്ങൾ നാട്ടിൽ പോവാണ് കേട്ടോ.
കുഞ്ഞുങ്ങൾക്ക് ഇവിടെ വെക്കേഷൻ തുടങ്ങുവാണ്. ദശരഥയുടെ ലീവ് പത്ത് ദിവസമുണ്ട് കേട്ടോ. നമ്മുടെ അവിടെ ഓണത്തിന് കിട്ടുന്ന പോലാണ് ഇവിടെ ദശരഥയൊക്കെ നവരാത്രിയൊക്കെ വരുന്ന സമയത്താണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ നാട്ടിലോട്ട് പോകാൻ ടിക്കറ്റൊക്കെ എടുത്തു. നമ്മുടെ ഫ്രണ്ട് ഷോണിമയുടെ കൂടെയൊക്കെയാണ് പോകുന്നത് ഇപ്രാവശ്യം. തന്നെ അങ്ങനെ കുഞ്ഞുമണീസിനെയും കൊണ്ട് ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകാനും ഇച്ചിരി പേടിയാണ് കേട്ടോ തന്നെ അവരെയും കൊണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നിങ്ങനെ തിരക്കി നടക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ പപ്പായ വിളിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവരെയും കൊണ്ട് തന്നെ ഞാൻ ടിക്കറ്റ് എടുപ്പിച്ചേ, അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടും. തിരിച്ചിനി ഞങ്ങൾ ഇങ്ങോട്ട് ഒക്ടോബർ എയ്റ്റീൻ സോറി ഒക്ടോബർ ടെൻത്തിന് അവിടുന്ന് കയറും തിരിച്ച്, ഇവിടുന്ന് ട്വൻറ്റി സെവൻ ശനിയാഴ്ച കയറും. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഏകദേശം പച്ചക്കറി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തീർക്കണം നമുക്ക്. അപ്പോൾ ഞാൻ ഓർത്തു കൊച്ചുള്ളിയൊക്കെ നന്നായിട്ട് അങ്ങ് എടുക്കുക. ഇനി ഇത്രയോടെ ഉള്ളൂ കൊച്ചുള്ളി. ഇരുന്നാൽ നമുക്ക് എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തേക്ക്, രണ്ട് ദിവസം കൂടെ ഉണ്ടല്ലോ, രണ്ട് മൂന്ന് ദിവസം കൂടെ ഉണ്ടല്ലോ, അപ്പോഴേക്കും ഉപയോഗിക്കാനുള്ളതുണ്ട്. ദേ എൻ്റെ ഏകദേശം പൊളിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ഇരിപ്പുണ്ട്, അത് തന്നെ അങ്ങ് എടുക്കാമെന്ന് വെച്ചു. വെളുത്തുള്ളി കുറച്ചിരിപ്പുണ്ട്, അത് ഇരുന്നാ ഇരുന്നോളും. പത്ത് ദിവസത്തേക്കല്ലേ നമ്മൾ പോകുന്നത്, ആ പത്ത് ദിവസമൊക്കെ ഇരുന്നോളും. ഞാൻ സാധാരണ സവാളയൊക്കെ ഇവിടെ അഞ്ച് കിലോ അമ്പത് രൂപ, നാല് കിലോ അമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വരും കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങിയാൽ എനിക്ക് ആ ഒരു നമ്മുടെ സവാള എന്ന് പറയുന്നത് ഒരു രണ്ട് മാസം എനിക്ക് ചിലപ്പോൾ കാണും കേട്ടോ. അഞ്ച് കിലോ സവാളയൊക്കെ ഞാൻ എന്തോ ചെയ്യാനാ, ഞാനും എൻ്റെ കുഞ്ഞുമണീസും മാത്രം ഉള്ളിടത്ത് എനിക്ക് എന്താ ചെയ്യാനാ. പക്ഷെ ഞാൻ അങ്ങനെ അങ്ങ് വാങ്ങുമ്പോൾ വലിയതായിട്ട് അഴുക്കാവില്ല. ഇങ്ങനെ ഓപ്പണായിട്ട് ഞാൻ ഇട്ടിരിക്കുകയാണേ, നിങ്ങളെ കാണിക്കാം കേട്ടോ. ദാ കണ്ടോ, ഇങ്ങനെ അങ്ങ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിന്നോളും. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ പോയിട്ട് വന്നാലും പിന്നെ എനിക്ക് കാണും, അഴുക്കാവൂല. ഈ പറഞ്ഞ പോലെ പത്ത് ദിവസത്തേക്കല്ലേ പോന്നേ, പത്ത് കഷ്ടിച്ച് പത്ത് ദിവസം പതിനൊന്ന് ദിവസം, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ ദേ ഉള്ളി എല്ലാം പൊളിച്ചു, ഇനി അത് കഴുകാൻ പോവാണ്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കൊച്ചുള്ളിയൊക്കെ എടുത്ത് വൃത്തിയാക്കി കഴുകി എടുത്തപ്പോഴേക്കും നമ്മുടെ കൊഞ്ച് കണ്ടില്ലേ, വെള്ളം ഏകദേശമൊക്കെ പറ്റാറായിട്ടുണ്ട്, ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അപ്പം അത് പറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാം. അപ്പം നാളത്തെ തോരനുള്ള ബീൻസ് പയറാണ് കേട്ടോ കേട്ടോ. അപ്പം അത് ഒന്ന് ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചു. അപ്പം ബാക്കി കുറച്ചുകൂടെ ഉണ്ട്, അത് എല്ലാം കൂടെ അതിൻ്റെ തണ്ടൊക്കെ കള കളഞ്ഞ് അതിങ്ങനെ ദേ ഇങ്ങനെ കുഞ്ഞു കഷ്ണമാക്കി ഞാൻ വെക്കും കേട്ടോ. എനിക്ക് അരിയാൻ അതാണ് എളുപ്പം. അപ്പം അങ്ങനെ അതും എല്ലാം റെഡിയാക്കി ദേ അതും കഴുകി വൃത്തിയാക്കി ഇനി അതൊരു ബോക്സിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊഞ്ചിനുള്ള കൊച്ചുള്ളി, തക്കാളി, പച്ചമുളക്, കരിവേപ്പില ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി കഴുകാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ കൂട്ടും ആ സാധനങ്ങളും എല്ലാം കൂടെ നമുക്ക് ഈ ഒരു ബോക്സിനകത്താക്കി വെക്കാം. അതാകുമ്പോൾ നമ്മൾ നാളെ നമുക്ക് നേരെ ഇതെടുത്തിട്ട് ഇനി അങ്ങ് ചെയ്താൽ മതി കേട്ടോ. തോരനുള്ളതെന്ന് പറഞ്ഞാൽ മുളകും കരിയാപ്പിലയൊക്കെ അതിൻ്റെ കൂടെ ഉണ്ട്.
വെള്ളു വെളു വെല്ലുള്ളി, അതായത് സവാള ഞാനിടും തോരന്. അതൊക്കെ നാളെ രാവിലത്തേക്ക് എടുക്കത്തുള്ളേ. രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേന് മതി, അതൊക്കെ റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ ദേ ആ ഒരു പരിപാടി കഴിഞ്ഞു. ഇനി നേരെ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ ഫ്രിഡ്ജൊക്കെ കാലിയായിട്ടുണ്ട്. ഇനി കുറച്ച് വെജിറ്റബിൾ കൂടെ ഉള്ളൂ, അതായത് രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള വെജിറ്റബിൾ കൂടെ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഏകദേശം ഒന്ന് രണ്ട് പാത്രം ഉണ്ടായിരുന്നു, അതുകൂടെ എല്ലാം കഴുകി വെക്കുവാണ്. അവസാനവട്ട പരിപാടിയിലേക്ക് വന്നപ്പോഴേക്കും കൊച്ചാൾ നേരെ അവിടെ നിന്ന് വന്നു കേട്ടോ. കളിക്കാൻ വിളിക്കാൻ വന്നതാണ്. പിന്നെ ഞാനായിട്ട് പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെയൊക്കെ കേട്ട ആൾ അടുക്കളയിൽ ഓടി വന്ന് ഇപ്പോൾ കണ്ടു കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേന് ആൾ അവിടോട്ട് നിന്ന് ഭയങ്കര ഹായ് പറച്ചിലും ഡാൻസ് പാട്ട് കേട്ട് ഡാൻസ് കളിക്കലും ഒക്കെയാണ്. സമയമൊക്കെ വലിയ ആൾ കാർട്ടൂണിൻ്റെ മുമ്പിലാണ് കേട്ടോ. ഇച്ചിരി ഒരു പനിക്കോളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ വേറെ ഡിസ്റ്റർബിനൊന്നും പോയില്ല, അവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു കുറച്ചു നേരം. അപ്പോൾ അങ്ങനെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ദേ അടുക്കളയൊന്ന് ക്ലീൻ ചെയ്യുവാണേ. ഇപ്പം നമ്മൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് വാരിയെടുത്ത് ഇനി അവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുമണീസിനുള്ള കഞ്ഞി അത് ആ കുക്കറിലുണ്ട്, അതൊന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോഴേക്കും ദേ നമ്മുടെ കൊഞ്ച് എല്ലാം വെള്ളമെല്ലാം പറ്റി ദേ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ, ഡ്രൈ ആയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പരിപാടിയുടെ കഴിഞ്ഞപ്പോഴേക്കും സ്റ്റൗവിലുള്ള പരിപാടികളെല്ലാം തീർന്നു. ഇനിയിപ്പം കുഞ്ഞുമണീസിൻ്റെ കഞ്ഞി മാത്രം ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. അതുകൊണ്ട് നേരെ സ്റ്റൗവും കൗണ്ടർ ടോപ്പും ബാക്കി പരിസരങ്ങളെല്ലാം ഒന്ന് നനഞ്ഞ തുണിയിട്ട് മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി. അതിനുശേഷം നമ്മുടെ ആ തുണി ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അങ്ങനെ ഇന്നത്തെ അടുക്കളയിലെ പരിപാടി മൊത്തവും കഴിഞ്ഞു. ഇനിയും കുഞ്ഞുമണീസിന് കഞ്ഞി കൊടുക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം നാളത്തേക്കുള്ള പരിപാടിയും ഇന്നത്തെ പരിപാടി എല്ലാം ഞാൻ അവസാനിപ്പിച്ചു. അതുകൂടെ കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം ഒന്ന് പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നന്നായി ദാഹിച്ചു അന്നേരത്തേക്കും ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് നല്ല മടുമിടാന്നങ്ങ് കുടിച്ചു. അതുകൂടെ കഴിഞ്ഞപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്. ഹോ, സമാധാനം.
അപ്പോൾ വേറെ ഒന്നുമില്ല, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗായിരുന്നു. മറ്റൊരു വീഡിയോയ്ക്ക് നമുക്ക് ഉടനെ കാണണം. അപ്പം മറക്കാതെ നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്. ഈ കണ്ണൊക്കെ നല്ല നല്ല പരുവായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാവട്ടെ.